രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 7 ജില്ലകൾ ആണ് ഇപ്പോൾ വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് ആണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. ഇന്ന് വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റ് എന്ന തരത്തിൽ വിലയിരുത്തപ്പെടുന്ന പശ്ചാത്തലമുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. 7 ജില്ലകളിലെ വിവിധ ബൂത്തുകളിൽ ഇപ്പോൾ വോട്ടർമാരുടെ മികച്ച പ്രതികരണം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ മേഖലകളിൽ നിന്ന് പങ്കുചേരുന്നുണ്ട്. അതിനു മുമ്പ് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ഡേറ്റകൾ ആണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് 7 ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം, Kollam, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം വരെയുള്ള 7 ജില്ലകൾ ആണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ 7 ജില്ലാ പഞ്ചായത്തുകളിൽ 164 ഡിവിഷനുകളിലേക്കാണ് ഇപ്പോൾ ജനവിധി തേടിക്കൊണ്ടിരിക്കുന്നത്. ആ ജില്ലകളാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരവും Kollam വും പത്തനംതിട്ടയും ആലപ്പുഴയും കോട്ടയവും ഇടുക്കിയും എറണാകുളവും. അതായത് 14 ജില്ലകളുള്ള കേരളത്തിലെ 7 ജില്ലകളിൽ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് നടക്കുന്ന തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ കൊട്ടിക്കലാശവും ഇന്നാണ്. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി പരസ്യപ്രചാരണം അവസാനിക്കുന്നു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന സാഹചര്യം ആണ് ഉള്ളത്. മറ്റ് ഡേറ്റകൾ കൂടി നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ കോർപ്പറേഷനുകൾ ആണ്. ഇത്തവണ തിരുവനന്തപുരം, Kollam, എറണാകുളം 3 കോർപ്പറേഷനുകളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കോർപ്പറേഷനുകളിലേക്ക് നടക്കുന്ന പോരാട്ടത്തിന് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് ആണ് ഉള്ളത് എന്നതാണ് എടുത്തു പറയേണ്ടത്. കാരണം മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും തന്നെ അവരുടെ വളരെ വിലപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളെ അടക്കം മത്സര രംഗത്തേക്ക് ഇറക്കിയിട്ടുണ്ട് എന്നതാണ്. യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇങ്ങനെ ഇതാ കോർപ്പറേഷനുകളിലേക്കുള്ള വോട്ടെടുപ്പ് കൂടി പുരോഗമിക്കുമ്പോൾ മുതിർന്ന congress നേതാവ് എ കെ ആന്റണി തന്റെ വോട്ട് രേഖപ്പെടുത്തുകയാണ്. congress ഇന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് എന്ന് പറയാം. നേരത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി കൂടിയായിരുന്ന, ഇപ്പോഴും congress ഇന്റെ ഏറ്റവും ഉന്നതാധികാര സമിതികളിൽ അടക്കം അംഗമായിട്ടുള്ള എ കെ ആന്റണി ഒരിക്കൽ കൂടി തന്റെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിൽ 18 വയസ്സിന് മുകളിൽ ഉള്ളവരാണ്, എൻ്റെ പ്രയോഗം ക്ഷമിക്കണം. അതായത് 18 വയസ്സിന് മുകളിൽ ഉള്ള യുവാക്കൾ ആയിട്ടുള്ള ആളുകൾ, പ്രായം കൂടിയിട്ടുള്ള ആളുകൾ, അങ്ങനെ എല്ലാവരും ഇപ്പോഴും പോളിംഗ് ബൂത്തിലേക്ക് ഒഴുകിയെത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ. എം എം ഹസൻ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുകയാണ്. എം എം ഹസൻ മുതിർന്ന congress നേതാവ് വോട്ട് രേഖപ്പെടുത്തുന്നു. അങ്ങനെ വീറും വാശിയുമുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ദൃശ്യങ്ങളടക്കമാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. 7 ജില്ലകളിലേക്കുള്ള തദ്ദേശ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ എല്ലാ ജില്ലകളും ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 7 ജില്ലകൾ പരിശോധിച്ചാൽ പൊതുവെ ഒരു അപ്രമാദിത്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFിനായിരുന്നു എന്നതാണ് കണക്കുകളടക്കം വിശദീകരിക്കപ്പെടുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. കണക്കുകളിൽ LDFിന്റെ മേൽക്കൈയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോർപ്പറേഷനുകളിൽ വലിയ മേൽക്കൈ ആയിരുന്നു LDFിനെങ്കിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകൾ തിരിച്ചു പിടിക്കുക എന്നതാണ് ഇത്തവണ congress ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ ഇതാ കോർപ്പറേഷനുകളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് കോർപ്പറേഷനുകൾക്കപ്പുറത്ത് ജില്ലാ പഞ്ചായത്തുകൾക്കും ഒക്കെ അപ്പുറത്ത് 3 കോർപ്പറേഷനുകളിൽ ആയി 233 വാർഡുകൾ ആണ്. 233 വാർഡുകളിലേക്കാണ് ഇത്തവണ വോട്ടെടുപ്പ് നടക്കുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം ഇത്തവണ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം ആണ് UDF നടത്തുന്നത്. അങ്ങനെയല്ല, ഇത്തവണ ആദ്യമായി കോർപ്പറേഷനിൽ അധികാരത്തിലെത്തുക എന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അതിനപ്പുറത്ത് ഭരണ തുടർച്ചയാണ് ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. എന്തായാലും വീറും വാശിയും ഉള്ള പോരാട്ടത്തിൽ പ്രധാന മുഖങ്ങളെ അടക്കം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നേരിടുന്നത് എന്നതിൽ നിന്ന് തന്നെ ഈ പ്രധാനപ്പെട്ട പോരാട്ടം എന്ന നിലയിൽ ഇതിനെ കാണുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 75 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടെടുപ്പും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ 7 ജില്ലകളിലായുള്ള 75 ബ്ലോക്ക് പഞ്ചായത്തുകൾ, ആകെ 1090 വാർഡുകൾ ആണ് ഈ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആയിട്ടുള്ളത്. ഈ വാർഡുകളിലേക്കുള്ള വോട്ടെടുപ്പ് ആണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കേണ്ടത് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ളവയാണ്. അതിനു മുമ്പ് മുനിസിപ്പാലിറ്റികളുടെ ഡേറ്റകൾ പുറത്തു വരുമ്പോൾ 39 മുനിസിപ്പാലിറ്റികളിൽ ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 1371 സ്ഥാനാർത്ഥികൾ ആണ് ഈ മുനിസിപ്പാലിറ്റികളിലേക്ക്, 1371 വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ ആണ് ഇപ്പോൾ പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഏറ്റവും പുതിയ ഡേറ്റകൾ. ഏറ്റവും ഒടുവിലായി നമ്മൾ ഗ്രാമപഞ്ചായത്തുകളിലേക്കാണ് പോകുന്നത്. രണ്ട് ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തുകൾ എന്നത് 471 ഗ്രാമപഞ്ചായത്തുകൾ ആണ്. ആ 471 ഗ്രാമപഞ്ചായത്തുകളിൽ 8310 വാർഡുകൾ ആണ് ഈ ഘട്ടത്തിൽ ഉള്ളത്. പ്രിയ പ്രേക്ഷകരെ, ആവർത്തിക്കുന്നു, രണ്ട് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 7 ജില്ലകളിലെ ഡേറ്റകൾ പരിശോധിക്കുമ്പോഴാണ് ഈ കണക്കുകൾ. ഇനി 7 ജില്ലകൾ കൂടി വിധി എഴുതേണ്ടതുണ്ട്. അത് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ്. ഇന്നാണ് കൊട്ടിക്കലാശം. ഇനി നമ്മൾ പോകുന്നത് ഈ വോട്ടെടുപ്പിന്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കാണ്. പ്രത്യേകിച്ച് സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ 7 മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ മികച്ച പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. നമ്മൾ അല്പസമയം മുമ്പ് ദൃശ്യങ്ങളിൽ കണ്ടതാണ് മുതിർന്ന congress നേതാക്കളായിട്ടുള്ള എ കെ ആന്റണിയും എം എം ഹസനും വോട്ട് രേഖപ്പെടുത്തുന്നത്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഇതിനോടകം തന്നെ പലയിടങ്ങളിലായി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ ഇനി ഉച്ചയ്ക്ക് ശേഷം ആയിരിക്കും വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ പോളിംഗ് ബൂത്തുകളിൽ മികച്ച പ്രതികരണം ആണ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ മികച്ച പ്രതികരണം കാണുന്നു എന്നുള്ളതാണ്. ആജ്ഞ രവീന്ദ്രൻ ആണ് ആദ്യഘട്ടത്തിൽ ചേരുന്നത്. ആജ്ഞ, ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? എങ്ങനെയാണ് ആ പ്രദേശത്തെ വോട്ടർമാരുടെ ഒരു പ്രതികരണം? വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ രാവിലെ?
അഭിലാഷ്, നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള 68-ാം ഡിവിഷൻ പള്ളുരുത്തിയിലാണ്, മുണ്ടംവേലി എന്ന് പറയുന്ന ഡിവിഷനിലാണുള്ളത്. ഇവിടെ LDFന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അതുപോലെ congress ഇനും 2020ക്കും BJPക്കും സ്ഥാനാർത്ഥികളുണ്ട്. മറ്റു 2 സ്വതന്ത്ര കൂടിയുണ്ട്. ആ 6 സ്ഥാനാർത്ഥികളാണ് നിലവിൽ ഇവിടെ ഉള്ളത്. നമുക്ക് കാണാം, സ്ക്രീനിൽ തന്നെ കാണാം. ഇതിൽ LDFിലെ KJ പ്രകാശനാണ് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. അതുപോലെ KK Kunjachan congress ഇനും ഷാജി VP BJPക്കുമാണ് മത്സരിക്കുന്നത്. അങ്ങനെ 4 മുന്നണികൾക്കും ഇവിടെ സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ മുതൽ ഇവിടെ വലിയ തിരക്കാണ്. എന്തായാലും KV Thomas ഇവിടെയാണ് വോട്ട് ചെയ്യാൻ എത്തുക. അദ്ദേഹം 11 മണിയോടെ ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ ഇവിടെ വലിയ ക്യൂ ആയിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് ശമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പ്രായമായ ആളുകളൊക്കെ അവർ വന്ന് വോട്ട് രേഖപ്പെടുത്തിയിട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും ഈ ബൂത്തിൽ 7 മണിയോടുകൂടി വലിയ തിരക്കാണ്. വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഓഫീസർ മാഡം, പ്രിയ മാഡം, രാവിലെ മുതൽ ഇവിടെ നല്ല
രാവിലെ 7 മണിക്ക് തുടങ്ങിയപ്പോൾ മുതൽ നല്ല തിരക്കാണ്. രാവിലെ അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. പുറത്ത് വരെയും ക്യൂ ഉണ്ടായിരുന്നു. നല്ല ക്യൂ ആണ്, നല്ല പോളിങ്ങും ഉണ്ട്. രണ്ട് ബൂത്തിൽ, രണ്ട് ബൂത്താണുള്ളത്, രണ്ട് ബൂത്തിലും നല്ല പോളിങ്ങും ഉണ്ട്.
ഈ അഭിലാഷ, നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഇപ്പോൾ ഒന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് കൂടുതൽ വോട്ട് ചെയ്യാനെത്തിയോട് അമ്മ വോട്ട് ചെയ്യാനെത്തിയതാണോ?